ഡിസംബർ എട്ടാം തീയതി നടി ആക്രമിച്ച കേസിൻ്റെ വിധി പറയാൻ പോവുകയാണ്. സെഷൻ ജഡ്ജ് ഹണി എം വർഗീസാണ് വിധി പറയാൻ പോകുന്നത്. നമ്മൾ മലയാളികളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു നിമിഷമാണിത്. ഒരു സ്ത്രീയെ ഒരുപാട് ക്രൂരത അനുഭവിക്കുകയും ബലാത്സംഗത്തിനിടയാകുകയും അതോടൊപ്പം തന്നെ അവരുടെ ദൃശ്യങ്ങൾ പരത്തുകയും ദൃശ്യങ്ങൾ പിടിക്കുകയും ചെയ്ത് അത്രയധികം ക്രൂരത ഉണ്ടായ ഒരു കേസാണ് ഇത്. ഇത്രയും എട്ട് വർഷമായിട്ടും ഇതുവരെയായിട്ടും ആ നടിക്ക് ഒരു നീതി ലഭിച്ചിട്ടില്ല. എന്തായാലും ഈ എട്ടാം തീയതി നീതി കിട്ടണം എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും തന്നെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെ. എത്ര വലിയ കൊമ്പനാണെങ്കിലും ശരി തന്നെ നിയമത്തിൻ്റെ മുമ്പിൽ അത് കൊണ്ടുവരികയും എന്തിനാണ് ഇങ്ങനെ ചെയ്തത്, പൾസർ സുനിയെ പോലെയുള്ള ആളുകളെ കൊണ്ട് എന്തിനാണ് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യിപ്പിച്ചതെന്നും അറിയേണ്ട കാര്യം എല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ നടിക്ക് നീതി കിട്ടണം. ഒരുപാട് പേര് ഈ ഒരു സംഭവത്തിൽ ആദ്യം നടിക്കൊപ്പം നിന്നിട്ട് പിന്നീട് കൂറുമാറുകയും മൊഴി മാറ്റി പറയുകയൊക്കെ ചെയ്ത ആളുകളുണ്ട്. ഇതൊക്കെ പൈസയുടെ പിൻബലം എന്തെങ്കിലും പുറകിൽ നിന്നുണ്ടായ അത്രയും വലിയ എന്തോ ഒരു വമ്പൻ്റെ പ്രഷറും കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു സ്ത്രീയുടെ സ്ത്രീ സുരക്ഷ അല്ലെങ്കിൽ സ്ത്രീയുടെ മാനത്തിന് ഇതിനെല്ലാം ഉള്ള ഒരു പിന്നെ ഉത്തരം കിട്ടേണ്ട ഒരു കേസാണിത്. അതോടൊപ്പം തന്നെ ഒരു സ്ത്രീ അനുഭവിച്ച, സ്ത്രീക്ക് നേരിടേണ്ടി വന്ന ഇത്രയും അധികം പ്രശ്നത്തിൽ ഏറ്റവും കൂടുതൽ അഴിമതി എല്ലാം നടന്നിട്ടുള്ള ഒരു കേസായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഡിസംബർ എട്ടാം തീയതി ആ നടിക്ക് അനുകൂലമായിട്ടുള്ള അവർക്ക് നീതി കിട്ടാനുള്ള ഒരു വിധി വരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.